Shri Job Michael, ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസം തൊഴിൽ വകുപ്പ് മന്ത്രി.
സർ, സംസ്ഥാനത്തെ സ്കൂൾ വിദ്യാർത്ഥികളിൽ സമ്പാദ്യശീലം പ്രോത്സാഹിപ്പിക്കുന്നതിന് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കി വന്നിരുന്ന സഞ്ചയ സമ്പാദ്യ പദ്ധതി രണ്ടായിരത്തി പതിനഞ്ചിൽ നിർത്തലാക്കിയപ്പോൾ സംസ്ഥാന സർക്കാർ സ്റ്റുഡൻ്റ്സ് സേവിംഗ്സ് സ്കീം എന്ന പേരിൽ ആരംഭിച്ച പദ്ധതി സംസ്ഥാനത്തെ ഭൂരിപക്ഷം സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലും നടപ്പാകുന്നില്ല. സ്റ്റുഡൻ്റ്സ് സേവിംഗ്സ് സ്കീം പ്രകാരം സഞ്ചയ സമ്പാദ്യ പദ്ധതി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന അതേ മാനദണ്ഡത്തിൽ നിലനിർത്തിക്കൊണ്ട് വിദ്യാർത്ഥികളിൽ നിന്ന് സേവിങ്സായി ലഭിക്കുന്ന തുക അതാത് സ്കൂളുകളിൽ പേരിൽ സഞ്ചിത ട്രഷറി സേവിംഗ് അക്കൗണ്ടിൽ ആരംഭിച്ച് അതിൽ നിക്ഷേപിക്കുകയും സ്കൂൾ കാലാവധി കഴിഞ്ഞ് വിദ്യാർത്ഥികൾക്ക് ആവശ്യപ്പെടുമ്പോൾ പലിശയോടുകൂടി തുക തിരികെ നൽകുന്ന പദ്ധതിയാണ് ഭൂരിഭാഗം സ്കൂളുകളും നടപ്പിലാക്കിയത്. സംസ്ഥാനത്ത് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് സർക്കാർ സ്കൂളുകളിലും എണ്ണായിരത്തി ഇരുന്നൂറ്റി പത്ത് എയ്ഡഡ് സ്കൂളുകളിലും പ്രവർത്തിക്കുന്നുണ്ട്. കേവലം നാനൂറ്റി പത്ത് സ്കൂളുകളിൽ മാത്രമാണ് ഈ പദ്ധതി ഇപ്പോൾ നടപ്പാക്കിയിട്ടുള്ളത്. ആലപ്പുഴ, വയനാട് ജില്ലകളിൽ നൂറോളം സ്കൂളുകളിൽ പദ്ധതി നടപ്പിലാക്കി. കോട്ടയം, തിരുവനന്തപുരം, പത്തനംതിട്ട ജില്ലകളിൽ രണ്ട് സ്കൂളുകളിൽ മാത്രമാണ് ഈ പദ്ധതി നടപ്പാക്കിയിട്ടുള്ളത്. സഞ്ചയ പദ്ധതി നിർത്തലാക്കുമ്പോൾ പ്രസ്തുത പദ്ധതിയിൽ ഏകദേശം ഒരു ലക്ഷം വിദ്യാർത്ഥികൾ അംഗങ്ങളായിരുന്നു. കൂടാതെ മൂന്ന് കോടി രൂപയോളം നിക്ഷേപവും ഉണ്ടായിരുന്നു. എന്നാൽ സ്റ്റുഡൻറ് സേവിങ്സ് സ്കീമിൽ അംഗങ്ങളായ വിദ്യാർത്ഥികൾ അമ്പതിനായിരത്തിൽ താഴെ മാത്രമാണ്. ഇതിൽ നിന്ന് ഏകദേശം രണ്ടര കോടി രൂപ ട്രഷറി നിക്ഷേപം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. പ്രസ്തുത പദ്ധതി നടപ്പാക്കണമെന്ന് നിർബന്ധമില്ല എന്ന കാരണം പറഞ്ഞ് ഭൂരിഭാഗം സ്കൂളുകളും പദ്ധതി നടപ്പിലാക്കാത്തത്. സംസ്ഥാനത്ത് സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലായി മുപ്പത്തിയേഴ് ലക്ഷത്തിന് അധികം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. ഈ പദ്ധതി എല്ലാ സ്കൂളിലും നടപ്പാക്കിയാൽ വലിയൊരു തുക ട്രഷറി നിക്ഷേപമായി ട്രഷറിയിലെത്തും. ഇത് സ്കൂളിൻ്റെ വികസനത്തിനും വിദ്യാർത്ഥികളുടെ ഉപരിപഠനത്തിനും ഒരു സഹായമാകുന്ന പദ്ധതിയാണ്. എല്ലാ സർക്കാർ എയ്ഡഡ് അതോടൊപ്പം തന്നെ എയ്ഡഡ് സ്കൂളുകളിലും ഈ പദ്ധതി നടപ്പാക്കുന്നതിന് കർശനമായ നിർദ്ദേശം നൽകണമെന്നാണ് ഞാൻ ഈ ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയത്തിലൂടെ ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയോട് അഭ്യർത്ഥിക്കുന്നത്.
ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി.
സർ, കേന്ദ്ര സർക്കാർ സഞ്ചയിക സമ്പാദ്യ പദ്ധതി നിർത്തലാക്കിയ സാഹചര്യത്തിൽ സഞ്ചയിക സമ്പാദ്യ പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരുന്ന അതേ മാനദണ്ഡങ്ങൾ നിലനിർത്തി സ്റ്റുഡൻ്റ്സ് സേവിംഗ് സ്കീം എന്ന പേരിൽ പുനർനാമകരണം ചെയ്തുകൊണ്ട് ധനകാര്യ വകുപ്പ് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. പ്രസ്തുത പദ്ധതിയുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മാസം ഇരുപത്തൊമ്പതിന് സർക്കാർ ഉത്തരവ് നൂറ്റി മുപ്പത്തിരണ്ട് ഇരുപത് നൂറ്റി മുപ്പത്തിരണ്ട് ബാർ ഇരുപത് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ധനകാര്യ വകുപ്പ് വകുപ്പ് പുതുക്കിയ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്.
എന്നാൽ ഇത് സ്കൂൾ തലത്തിൽ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഭരണപരമായ ചില കാര്യങ്ങളും കാര്യങ്ങളും പ്രസ്തുത മാർഗനിർദ്ദേശത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. ഉദാഹരണമായി, സമ്പാദ്യ പദ്ധതി ആരംഭിക്കുന്നതിനായി സ്കൂളിൽ ട്രസ്റ്റ് രൂപീകരിക്കണമെന്നും പദ്ധതി നടത്തിപ്പിൻ്റെ ഉത്തരവാദിത്വമുള്ള അധ്യാപകന് ഇൻസെൻറ്റീവ് നൽകണമെന്നുമുള്ള നിർദ്ദേശങ്ങൾ മാർഗനിർദ്ദേശത്തിൽ ഉത്തരവായിട്ടുണ്ട്. വിദ്യാർത്ഥികളിൽ സമ്പാദ്യശീലവും ശീലം വളർത്തുന്നതിനു വേണ്ടി ആരംഭിച്ച സ്റ്റുഡൻ്റ്സ് സേവിംഗ്സ് സ്കീം എന്ന പേരിലുള്ള ഈ സമ്പാദ്യ പദ്ധതി സ്കൂളുകളിൽ നല്ല രീതിയിൽ നടപ്പിലാക്കുന്നതിനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. സമ്പാദ്യ പദ്ധതി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് പുറപ്പെടുവിച്ച പുതുക്കിയ മാർഗനിർദ്ദേശങ്ങൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പരിശോധിച്ച് വരികയാണ്. സാർ, ആയതിനാൽ വിദ്യാർത്ഥികളുടെ സമ്പാദ്യ പദ്ധതി കൂടുതൽ ആകർഷണീയവും കൂടുതൽ വിദ്യാർത്ഥികളുടെ പങ്കാളിത്തവും ഉറപ്പുവരുത്തുന്നതിനായി പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശങ്ങൾ പരിശോധിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുന്നതാണ്.
ചോദ്യം.
സാർ, ഇത് അടിയന്തരമായി എല്ലാ സ്കൂളുകളിലും നടപ്പിലാക്കാനുള്ള നിർദ്ദേശം അങ്ങ് നൽകുമോ? നമ്മുടെ സർക്കാർ സ്കൂളിലും എയ്ഡഡ് സ്കൂളിലും ഈ പദ്ധതി നടപ്പിലാക്കിയാൽ Kerala ത്തിൻ്റെ ട്രഷറിയിലേക്ക് കോടിക്കണക്കിന് രൂപ വരുന്ന ഒരു കാര്യമാണ്.
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സർ, ഇപ്പോൾ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി വിദ്യാലയങ്ങളിൽ വിദ്യാലയങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു ഫണ്ട് സ്വരൂപിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ ഡയറക്ടറുടെ നേതൃത്വത്തിൽ ഒരു ഫണ്ട് സ്വരൂപിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളമുള്ള ചില നിർദ്ദേശങ്ങൾ പിന്നെ വച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ പൊതുവിദ്യാഭ്യാസം ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നോൺ ഗവൺമെൻറ്റൽ ഓർഗനൈസേഷൻസ് എന്ന് പറയുന്നത് ഒന്ന് പി ടി എ നിലവിലുണ്ട്, മദർ പി ടി എ നിലവിലുണ്ട്, അതുപോലെ ഉള്ള പിന്നെ പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹായമൊക്കെ തന്നെ ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ പരിഗണനയിലുള്ളതും ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചതുപോലെ സ്കൂൾ നിലവാരത്തിൽ നമുക്ക് ഇതിന് ഒരു സപ്പോർട്ടീവ് ഫണ്ട് സ്വരൂപിക്കുന്നതിന് വേണ്ടി ചില സംവിധാനങ്ങൾ ഒരു ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. അതിന് സി എസ് ആർ ഫണ്ട് നമുക്ക് പ്രയോജനപ്പെടുത്താം, സന്മനസ്സുള്ളവരുടെ സഹായം സ്വീകരിക്കാം എന്ന് മാത്രമല്ല, എല്ലാ വിദ്യാലയങ്ങളിൽ നിന്ന് പൂർവ്വ വിദ്യാർത്ഥി സംഘടനകൾ വളരെ സജീവമാണ്. വിദ്യാലയങ്ങളിൽ മാത്രമല്ല, ക്ലാസ് അടിസ്ഥാനത്തിൽ തന്നെ അവർ സംഘടിക്കു സംഘടിക്കുകയാണ്.
യെസ്
സാർ, അവരെ അവരെല്ലാം ധാരാളം പിന്നെ ഫണ്ട് ഈ സ്കൂളുകളെ കൊടുത്ത് സഹായിക്കുന്നതിന് വേണ്ടി തയ്യാറാണ്. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം പരി പിന്നെ പരിഗണിച്ചുകൊണ്ട് ഒരു സ്കൂൾ അടിസ്ഥാനത്തിൽ ഫണ്ട് ശേഖരിക്കുന്ന കാര്യവും അതുപോലെ തന്നെ ഈ വിദ്യാർത്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ ആഴ്ചയിലൊരിക്കൽ തന്നെ സ്കൂളിൽ വിൽപ്പന നടത്തുന്നതിന് വേണ്ടിയുള്ള സംവിധാനം ഉണ്ടാക്കുകയും അത് വ്യക്തിപരമായി ഇൻഡിവിജ്വലായിട്ട് തന്നെ കുട്ടികൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനം ഉണ്ടാക്കുകയൊക്കെ ചെയ്യാൻ കഴിയുന്നതാണ്.
yes
എന്തായാലും School അടിസ്ഥാന സ്കൂൾ അടിസ്ഥാനത്തിലും വിദ്യാഭ്യാസ ഡയറക്ടറുടെ കീഴിലും ഇതിന് ഒരു ഫണ്ട് സ്വരൂപിക്കുന്ന കാര്യം ഗവൺമെൻറ്റിൻ്റെ സജീവ പരിഗണനയിലാണ്.
yes please.
അത് ബഡ്ജറ്റിലും നിർദ്ദേശിച്ചിട്ടുണ്ട്.